ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ പവിത്രമായ 10 രാവുകൾ വളരെ പുണ്യമേറിയ രാവുകളാണ്. വൽ ഫജ്രി വലയാലിൻ അശ്ർ, 10 രാവുകളെ കൊണ്ട് അല്ലാഹു സത്യം ചെയ്ത രാവുകൾ, അത് ദുൽഹിജ്ജയിലെ 10 രാവുകളാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ ആ 10 രാവുകൾ വളരെ പുണ്യമേറിയ രാവുകളാണ്. ആ രാവിന്റെ പ്രത്യേകത, ആ 10 ദിനരാത്രങ്ങളുടെ പ്രത്യേകതകൾ എന്താണ് എന്ന് ചോദിച്ചാൽ, മറ്റു 10 ദിനങ്ങൾ എപ്പോഴും ഇല്ലാത്ത വളരെ പുണ്യമേറിയ വളരെ 10 ദിനരാത്രങ്ങളാണത്. കാരണം പരിശുദ്ധമായ നിസ്കാരവും പരിശുദ്ധമായ ഹജ്ജും പരിശുദ്ധമായ നോമ്പും പരിശുദ്ധമായ സക്കാത്തും എല്ലാം സംഗമിക്കുന്ന ഒരു 10 ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഒരുപക്ഷെ മറ്റു 10 ദിവസങ്ങൾ വിശുദ്ധമായ റമദാനിൽ അവിടെ ഹജ്ജില്ല, മറ്റു എല്ലാം ഉണ്ടായെന്ന് വരാം. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, അതുപോലെ സക്കാത്തുണ്ട്. അതുപോലെ പരിശുദ്ധമായ മുഹറമിലെ 10 ദിനരാത്രങ്ങൾ, അവിടെ നോമ്പുണ്ട്, അവിടെ സക്കാത്തുണ്ട്, പരിശുദ്ധമായ നിസ്കാരമുണ്ട്. അതേ സമയത്ത് ദുൽഹിജ്ജ എന്ന് പറയുന്ന പവിത്രമായ 10 ദിനരാത്രങ്ങൾ എന്ന് പറയുന്നത് അതിൽ കേവലം പരിശുദ്ധമായ ഹജ്ജും കൂടി ഉൾപ്പെടുമ്പോൾ ആ പവിത്രമായ ദിനരാത്രങ്ങൾ, അയ്യാമു തശ്രീഖ് ഉൾപ്പെടെയുള്ള ദിനരാത്രങ്ങൾ, അത് പുണ്യമേറിയ വളരെ പവിത്രമായ ദിനരാത്രങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, ആ 10 ദിനരാത്രങ്ങളെ നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ ആദരിക്കണം, നമ്മൾ പ്രത്യേകം കണക്കിലെടുക്കണം. ആ ദിനരാത്രങ്ങളിൽ നമ്മൾ ഹറാമുകളിലേക്ക് ഒരു കാരണവശാലും പോകാൻ പാടില്ല. മറ്റു ദിവസങ്ങളിൽ ഹറാമ് ചെയ്യാൻ പറ്റുമെന്നല്ല, മറിച്ച് ആ 10 ദിനരാത്രങ്ങളെ പ്രത്യേകമായി പരിഗണിക്കേണ്ട വിശുദ്ധമായ ദിനരാത്രങ്ങളാണ്. ഹറാമുകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിനരാത്രങ്ങളെ ബഹുമാനിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ. ആ ദിനരാത്രങ്ങളിൽ പവിത്രമായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമേറിയ ഒരു കർമ്മമാണ് ഇൻഷാ അല്ലാഹ് ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് നോൽക്കൽ പ്രത്യേകം പുണ്യമാണ്. ഹാജിമാർക്ക് പരിശുദ്ധമായ ആ അറഫയുടെ ദിവസം നോമ്പ് നോൽക്കൽ പാടില്ലാത്തതാണെന്ന കാര്യം പ്രത്യേകമായി പറയേണ്ടതില്ലല്ലോ. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് ആ ദിനരാത്രങ്ങളിലൊക്കെ നോമ്പ് നോക്കാൻ കഴിയുന്നവർ, അതുമല്ലെങ്കിൽ പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും പ്രത്യേകമായി നോമ്പ് നോക്കാൻ കഴിയുന്നവർ നോമ്പ് നോൽക്കണം. അതുപോലെ തന്നെ പരിശുദ്ധമായ പവിത്രമായ ദിനരാത്രങ്ങളിൽ ഏറ്റവും പുണ്യമേറിയ ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്ന ഒരു കർമ്മം. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭൗതികമായ ലോകത്ത് ജീവിക്കാനും അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാനും അവകാശം തന്ന നാഥനായ റബ്ബിന് നന്ദി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പേരിൽ അറുക്കുന്ന ഏറ്റവും വലിയ പുണ്യമേറിയ ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിവുള്ള എല്ലാവരും ഉളുഹിയ്യത്തിന്റെ ഭാഗമാകണം. ഒരാടിനെ അറുക്കലാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം കോലാടാണ് നമ്മുടെ നാടുകളിൽ ഉള്ളത്. അതുകൊണ്ട് ഇത് 2 വയസ്സ് പൂർത്തിയായ ഒരു നല്ല ആടിനെയാണ് നമ്മൾ അറുക്കേണ്ടത്. ആ ആടിനെ നമ്മൾ അറുക്കാൻ കഴിയുന്നവരങ്ങനെ അറുക്കണം. അതല്ലെങ്കിൽ മാട് വിഭാഗത്തിൽപ്പെട്ട മൂരി അല്ലെങ്കിൽ പോത്ത്, ഈ ഇനങ്ങളിൽ 7 ആളുകൾ കൂടിയിട്ട് നമുക്കതിനെ അറുക്കാവുന്നതാണ്. അവിടെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ 7 ആളുകളും അതിനറുക്കുന്ന സമയത്ത് പ്രത്യേകമായത് നിയ്യത്ത് കരുതി അങ്ങനെ അവരുടെ പേരിൽ അറുക്കുന്ന വലിയൊരു പുണ്യമേറിയ കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. നാളെ ആഖിറത്തിലേക്കുള്ള വാഹനമാണ് ആ മൃഗമെന്ന് മഹാന്മാര് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരും അതിൽ നിന്ന് മാറി നിൽക്കരുത്. ഇനി ഒരാൾക്ക് മക്കളുടെ ഹഖീഖത്ത് അറുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതിൽ കൂടാൻ പറ്റുമോ? യാതൊരു പ്രയാസവുമില്ല. അവർക്ക് ഒരാൾ 6 ഓഹരി ഉളുഹിയ്യത്തിന്റേതും ഒരു ഓഹരി മക്കളുടെ ഹഖീഖത്തും, അങ്ങനെ ആ രൂപത്തിലായതിൽ പങ്കുചേരാവുന്നതാണ്. മക്കളുടെ പേരിൽ ഹഖീഖത്ത് അറുക്കലും വലിയ പുണ്യമേറിയ കർമ്മമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ജീവനെ നമുക്ക് തന്നതിന് നന്ദിയായി അള്ളാഹുവിന് അങ്ങോട്ട് ഒരു ജീവിയെ അള്ളാഹുവിന്റെ പേരിൽ ബലിയർപ്പിക്കുന്ന, അള്ളാഹുവിന്റെ പേരിൽ അറുക്കുന്ന ഏറ്റവും പുണ്യമേറിയ കർമ്മമാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് മക്കളുടെ പേരിൽ അറുക്കാൻ കഴിയുന്നവർ അങ്ങനെ അറുക്കാം. അങ്ങനെ അറുക്കുമ്പോൾ ഒരു ഓഹരി, അങ്ങനെ ഒരു 7 മൃഗത്തിൽ ഒരു മൃഗത്തിൽ 7 ആൾ ഓഹരി ചേരുമ്പോ 6 ഓഹരി ഉളുഹിയ്യത്തിന്റെ, ഒരു ഓഹരി ഹഖീഖത്തിന്റെ, അല്ലെങ്കിൽ 5 ഓഹരി ഉളുഹിയ്യത്തിന്റെ, 2 ഓഹരി ഹഖീഖത്തിന്റെ ഓഹരി, ഇങ്ങനെ ഒരാൾക്ക് അതിൽ ചേരാവുന്നതാണ് എന്ന കാര്യം പ്രത്യേകമായി നമ്മൾ പറയുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഹഖീഖത്തറുക്കാത്ത ഒരു പിതാവിന് മക്കളുടെ ശഫാഅത്ത് ഉണ്ടാവുകയില്ല എന്ന് വരെ വിശദീകരിച്ച മഹാന്മാരുണ്ട്, അയിമ്മത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ നാളെ സ്വർഗത്തിലേക്ക് പോകുന്ന സമയത്ത് ആ മക്കളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ ആ മകന്റെ പേരിൽ, ആ മകളുടെ പേരിൽ ഹഖീഖത്ത് അറുക്കൽ അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ അയിമ്മത്തുകൾ നമ്മുടെ കൂട്ടത്തിൽ മുൻകഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അക്കാര്യങ്ങളിൽ കൂടി നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തന്ന സമ്പത്ത് ആ നാഥനായ റബ്ബിന് ബലിയെറുക്കാനുള്ളതാണ്. ആ സമ്പത്ത് അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം, വിനിയോഗിക്കണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. അങ്ങനെ ഒരാൾ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ വിശുദ്ധമായ ദുൽഹിജ്ജ 1 മുതൽ ഉളുഹിയ്യത്ത് അറുക്കുന്നത് വരെ അയാളുടെ ശരീരത്തിൽ നിന്നകമോ മുടിയോ മറ്റോ ശരീരത്തിലെ നഖമോ മുടിയോ ഒന്നും കളയാതിരിക്കൽ പ്രത്യേകം പുണ്യമാണ്, മുഅക്കദായ സുന്നത്താണ് എന്ന് മഹാന്മാരവരുടെ കിതാബുകളിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ വളരെ പുണ്യമേറിയ ദിവസങ്ങളാണ്. നാളെ രാത്രി മഗ്‌രിബോടുകൂടെ ഉളുഹിയ്യത്തറുക്കപ്പെടുന്ന മൃഗങ്ങൾ, അത് ഉളുഹിയ്യത്തറുക്കുന്ന മൃഗം തന്നെ ആവണമെന്നില്ല, ആ വിഭാഗത്തിൽപ്പെട്ട ഏത് മൃഗമായാലും ഒരു ആടിനെ, ഒരു പശുവിനെ, ഒരു മൂരിയെ, ഒരു പോത്തിനെ, ഒരു ഒട്ടകത്തെ നമ്മൾ കണ്ടാൽ അല്ലാഹു അക്ബർ എന്നൊരു തക്ബീർ ചൊല്ലല് പ്രത്യേകം പുണ്യമാണ് എന്ന് എല്ലാ മുത്തുമൂമിനീങ്ങളും പ്രത്യേകം ഓർത്തു വെക്കണം. ഏതായിരുന്നാലും വരുന്ന ദിനരാത്രങ്ങൾ വളരെ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ്, ആരും നഷ്ടപ്പെടുത്തരുത്. നല്ല ദിനരാത്രങ്ങളാണ്. അള്ളാഹു വേണ്ടുവോളം അതിനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മറ്റു കാര്യങ്ങളെല്ലാം ഇൻഷാ അല്ലാ നാളെ പറയുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നഖം മുറിക്കാനുള്ളവര്, മുടിയൊക്കെ കളയാനുള്ളവര് ഇൻഷാ നാളത്തെ മഗ്‌രിബിന് മുമ്പ് അത് പ്രത്യേകം അത് ശ്രദ്ധിക്കണം. കാരണം നാളെ കഴിഞ്ഞാൽ നാളെ മഗ്‌രിബോടുകൂടെ ഉളുഹിയ്യത്തെടുക്കാൻ നിയത്ത് ചെയ്തവര്, ഉളുഹിയ്യത്തറുക്കാൻ വേണ്ടി കരുതിയവര് നാളെ മഗ്‌രിബോടുകൂടെ പിന്നെ അവർക്ക് ശരീരത്തിൽ നിന്ന് മുടിയോ നഖമോ എന്ന് നീക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നാളെ തന്നെ അതൊക്കെ ക്ലിയർ ചെയ്യണം. നാളെ തന്നെ നഖം മുറിക്കണം, മുടി മുറിക്കേണ്ടവർ മുടി മുറിക്കണം, താടി നന്നാക്കേണ്ടവർ താടി നന്നാക്കണം. അങ്ങനെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ആ വിഷയങ്ങളിൽ നാളെ മഗ്‌രിബിന് മുമ്പായി തന്നെ ആ ഉളുഹിയ്യത്തിന് വേണ്ടി കരുതിയവർ അക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതെല്ലാവരോടും അറിയിക്കണം. അങ്ങനെ ഉളുഹിയ്യത്തിൽ കൂടിയ ആളുകളോടൊക്കെ ആ വിഷയം പ്രത്യേകം ഓർമ്മപ്പെടുത്തണമെന്ന് എല്ലാ മദനീയം കുടുംബങ്ങളോടും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദീനിന്റെ കാര്യങ്ങളെല്ലാം ഹക്കായ രൂപത്തിൽ നല്ല റാഹത്തോടെ ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.